ഇവിടെ ചേട്ടാ, ഇവിടെ ഇവിടെ. ഹലോ, വണ്ടി പാർട്ടി ഇപ്പൊ വിടണ്ടേ?
പ്രിയമുള്ള സുഹൃത്തുക്കളെ, സ്നേഹമുള്ള മാധ്യമ പ്രവർത്തകർ,
ഇപ്പൊ വിടണ്ടേ?
എല്ലാവർക്കും കൊടുത്തത്.
ഇപ്പൊ വണ്ടി വിടണ്ടേ? വണ്ടി വിടണ്ടേ?
നമ്മുടെയൊക്കെ ഏറെ കാലത്തെ ഒരു ആഗ്രഹമായിരുന്നു നമ്മുടെ മോദിജി നമ്മുടെ തൃപ്രയാറിന്റെ മണ്ണിലേക്ക് വരണമെന്നുള്ളത്.
നമ്മുടെ ഇവിടെ വരും വരും വരും.
തീർച്ചയായും നമ്മളുടെയൊക്കെ പ്രാർത്ഥന ഭഗവാൻ കേട്ടിരിക്കുകയാണ്.
നമ്മുടെ ഭണ്ഡാരത്തിന്റെ അവിടെ എവിടുന്ന വരുന്നപ്പോ?
സത്യത്തിൽ ഈ വരുന്ന 22-ാം തീയതി അയോധ്യയിൽ നമ്മുടെ ചിരകാല അഭിലാഷമായിരുന്ന രാമക്ഷേത്രം തുറക്കുന്നതിന് മുൻപായിട്ട് ശ്രീരാമ ഭഗവാന്റെ ക്ഷേത്രം ദർശിക്കാൻ അദ്ദേഹത്തിന് ഒരവസരം ഉണ്ടായത് തന്നെ നമ്മൾക്കൊക്കെ ഏറ്റവും വലിയൊരു സന്തോഷമുള്ള ഒരു കാര്യമാണ്.
ആ, അപ്പൊ ഭണ്ഡാരം എത്തുമ്പോ ആല് കഴിഞ്ഞാല് വലതുവശത്ത് വലല്ല, എത്തുന്നതിന് മുമ്പ് വലതുവശത്തായിട്ട്. ആ,
അത് നമ്മളുടെയൊക്കെ പ്രത്യേകിച്ച് നാട്ടിക നിയോജകമണ്ഡലം ഉൾപ്പെടുന്ന ഈ ശ്രീരാമസ്വാമി ക്ഷേത്രം
ഹലോ സുജയ്. ആ ആ
മോദിജി തന്നെ നേരിട്ട് വന്ന് ആ ക്ഷേത്രപ്രതിഷ്ഠ നടക്കുന്നതിന് മുമ്പ് എത്തിച്ചേരാൻ കഴിഞ്ഞത് നമ്മുടെയൊക്കെ വലിയൊരു ഭാഗ്യമായിട്ട് തീർച്ചയായിട്ടും ആ ക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് മുൻപായിട്ട് തന്നെ ഭഗവാൻ തന്നെ അദ്ദേഹത്തെ അനുഗ്രഹിച്ചതിന് തുല്യമായിട്ടാണ് ഇന്നത്തെ അദ്ദേഹത്തിന്റെ ഈ വരവ് ഇവിടേക്ക് നടക്കുന്നത്.
വരാം. പള്ളിയുടെ അച്ഛൻ്റെ കാര്യം വന്നിട്ടില്ല. ഞാൻ സർജനെ വിട്ടിട്ടുണ്ട് സ്റ്റേഷനിലേക്ക്. ഉറപ്പാച്ചാ? ആ, ലിസ്റ്റ് നമുക്ക് വന്നു, പക്ഷെ പോലീസിൽ വന്നിട്ടില്ലാണ്.
അതിനെല്ലാവിധ ആശംസകളും എല്ലാവിധ നന്മകളും നമുക്കെല്ലാവർക്കും ഭാരതത്തിനും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
SPB list നമുക്ക് ഇന്നലെ വന്നിട്ടുണ്ട്, പക്ഷെ പോലീസിൽ വന്നിട്ടില്ലാണ്.
നന്ദി, നമസ്കാരം.